എല്ലാം പാക്ക് ചെയ്യാൻ വേണ്ടി എല്ലാം സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നതേ ഉള്ളൂ. ട്രെയിന് രണ്ട് മണിക്ക്, ഇപ്പം മണി ഒന്നേ കാല് കഴിഞ്ഞു. എന്താവുമെന്നൊരു പിടിയില്ല. ഇനി പടാന്ന് കുളിച്ച് ഫ്രഷായിട്ട് വരാം കേട്ടോ. അപ്പോൾ കാണാം, നിൽക്കുക ഒരു മിനിറ്റ്, ബൈ. മക്കളെ, അങ്ങനെ രണ്ട് ദിവസത്തെ ട്രിപ്പിന് വേണ്ടി നമ്മൾ ബാംഗ്ലൂർ പോവുകയാണ്. അപ്പോൾ നോക്ക്, ബാഗൊക്കെ റെഡിയായി സെറ്റ് ചെയ്തു, കുളിച്ചു. ഇനി എന്തെങ്കിലും ചെറുതായിട്ട് ഫുഡ് കഴിച്ചിട്ട് തെറിക്കുക. പിന്നെ രണ്ട് മണിക്കാണ് ട്രെയിന്. നെയ്യാറ്റിൻകരയിൽ നിന്ന് രണ്ട് മണിക്കാണ് ട്രെയിന്. കണ്ടല്ലോ സമയം ഒന്ന് ഇരുപത്തി മൂന്നായി. ഇനി ഫുഡ് കഴിക്കണം, ഇറങ്ങണം. എന്തൊക്കെ പരിപാടി ബാലൻസ് ഉണ്ടെന്നറിയാമോ? അപ്പോൾ നമുക്ക് ഫുഡ് കഴിച്ചിട്ട് വരാം. ഓക്കെ, ഫുഡ് കഴിച്ചിട്ട് ഇറങ്ങാം.
പറ്റാതിട്ടാന്നൊരു വിചാരേ ഉള്ളൂ.
ആർക്ക്?
എനിക്ക്.
അങ്ങനെ ഫുഡ് കഴിച്ചു കഴിഞ്ഞു, നമ്മൾ ഇറങ്ങാണ്. അപ്പോൾ ശരി, എല്ലാവർക്കും ബൈ. ഇതെന്തൊരു ഇത് മറ്റേ പലാലും അല്ലേ? ആ, എന്തൊക്കെയോ ഫ്രൂട്ട്സൊക്കെ ഉണ്ട് നമുക്ക് ട്രെയിനിൽ നിന്ന് കഴിക്കാൻ. അപ്പം bye bye bye. Okay Meenakshi, ശരി പിന്നെ ഞാൻ പോവാണ്. ഡ്രൈവർ നമ്മളെ കാത്തിരിക്കുകയാണ്. ഇനി മുതൽ ഡ്രൈവറും ക്യാമറാമാനും എല്ലാം അവൻ തന്നെയാണ്. ഏയ് പോവാം പോവാം, തെറിക്കാം തെറിക്കാം.
മുട്ടിക്ക് എങ്ങോട്ടാ? ഞാൻ ആകാശത്തേക്ക്. അവിടുന്ന് നേരെ നീ സൂര്യനിൽ ഒന്ന് പോകുന്നേ പോരുന്നോ?
നീ തീർന്നടാ, നീ തീർന്നു. ഇത്ര അഹങ്കാരം പാടില്ലടാ.
ഞാൻ പോകുന്നു. Bye bye.
Find the real, find the real me. So let's go. Seize the feeling. 'Cause you know it's time for the meaning. Now we show we're coming to win it. It's me, it's me, it's me, it's real me. It's me, it's me, it's real me. It's me, it's me, it's real me.
കൊച്ചുങ്ങൾ എന്നായാലും ആഗ്രഹം പറഞ്ഞ നമ്മളെ കൊണ്ട് പറ്റുവാന്നെ അതങ്ങ് സാധിച്ചു കൊടുത്തേക്ക്.
'Cause you know this sound in the middle of the night, in the middle of the night, just in the middle of the night, in the middle of the night, I'm wide awake, I crave all night long till morning comes. I'm getting what's mine, you gon' get yours. I know in the middle of the night, in the middle of the night, oh.